കപ്പെടുക്കാൻ ഒരുങ്ങി വന്ന Lamine യമാലിനെ പൂട്ടി. അത് മെജ്ജാതി പൂട്ട്, നല്ല മണിച്ചിത്രത്താഴിട്ടങ്ങ് പൂട്ടി. Nuno Mendes ആണ് താരം. അല്ല, ഈ സീസണിൽ തന്നെ ഓൾറെഡി സാക്ഷാൽ മുഹമ്മദ് സലായെയും അതുപോലെ ബുക്കായോ സാക്കയും ഒക്കെ പൂട്ടിയവനാണ് മെൻഡസ്. അപ്പോൾ അവൻ Lamine യമാലിനെ പൂട്ടിയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. നിശ്ചയിച്ചുറപ്പിച്ച് കളിക്കളത്തിലേക്ക് വന്നതാണ്. അതങ്ങ് ചെയ്ത് കാണിച്ചു എന്ന് മാത്രമല്ല, ഗോൾ പഠിച്ചു. UEFA ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ പൊളിച്ചടുക്കിയ പ്രകടനമായിരുന്നു. UCL ഈ സീസണിൽ ഗോളടിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഗോളടിച്ച ഡിഫൻഡറായിട്ട് അവനുണ്ടായിരുന്നു. അതേ ഫോം ദേശീയ ടീമിന്റെ ജേഴ്സിയിലും തുടർന്ന ന്യൂനോ മെൻഡസിനെയാണ് നമ്മൾ കണ്ടത്. ഗോളടിച്ചു, യമാലിനെ പൂട്ടുകയും ചെയ്തു. അതോടുകൂടി സ്പെയിനിന്റെ മൂർച്ചയങ്ങ് കുറഞ്ഞു. ഇപ്പോൾ UEFA Nations League ഇൽ Portugal കപ്പടിക്കുമ്പോൾ ആരാ പ്ലെയർ ഓഫ് the match ആയത്? യെസ്, Nuno Mendes ആണ്. ന്യൂനോ മെൻഡസിന്റെ പെർഫോമൻസിന്റെ കണക്ക് നോക്കുക. 120 മിനിറ്റ് അവൻ കളിച്ചു, 79 ടച്ചുകൾ, ഒരു ഗോളടിച്ചു, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 5 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, 4 എണ്ണവും സക്സസ്ഫുള്ള്, 10 ഗ്രൗണ്ട് ഡ്യുവൽസ്, 7 എണ്ണം വിജയിച്ചു, 2 ഇന്റർസെപ്ഷൻസ്, 3 ടാക്കിളുകൾ. ഒറ്റ തവണ പോലും ആർക്കും അവനെ ഡ്രിബിൾ ചെയ്ത് കടന്നു പോകാൻ പറ്റിയില്ല. അത് പേരുകേട്ട ഫുട്ബോളിന്റെ ഭാവി രാജകുമാരനാണെങ്കിൽ പോലും കഴിഞ്ഞില്ല ന്യൂനോ മെൻഡസിനെ മറികടക്കാൻ. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഉണ്ടായിരുന്ന പെനാൽറ്റിയും അവൻ ഗോളാക്കി. ഉറപ്പിച്ച് പറയാമല്ലോ, ഇപ്പോൾ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് അത് Nuno Mendes ആണെന്ന്.